ഇരിക്കൂർ ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ ഇരിക്കൂറിൽ പാതയോരം കാൽനട യാത്രക്കാർക്ക് ദുരിതപൂർണ്ണമാകുന്നു. നടപ്പാത നിർമ്മിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇരിക്കൂർ ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ ഇരിക്കൂർ ബസ് സ്റ്റാൻഡ് മുതൽ കാനറ ബാങ്ക് വരെയുള്ള പാതയിൽ കാൽനട യാത്രക്കാർ ജീവൻ പണയം വെച്ചുള്ള യാത്രയാണ്. സംസ്ഥാന പാതയിലെ മാർക്കിംഗ് ലൈനിൽ നിന്ന് അര അടി ദൂരം പോലും കാൽനട യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ ഇല്ല. താഴ്ന്ന കുഴിയും കല്ലും ഇലകളും മാലിന്യങ്ങളും കിടക്കുകയാണ്. കുട്ടികളും വൃദ്ധരും അംഗവൈകല്യമുള്ളവരും സ്കൂൾ മദ്രസ കുട്ടികളും നടന്നു പോകുന്നത് ഏറെ പ്രയാസപ്പെട്ടാണ്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയോരമായ ഇരിക്കൂർ പിന്നെ ബസ് സ്റ്റാൻഡ് മുതൽ കാനറ ബാങ്ക് വരെ പിന്നെ വളരെ അപകടകരമായ രീതിയിലാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. റോഡിലൂടെ യാതൊരു സുരക്ഷിതത്വമില്ലാത്ത രീതിയിൽ നടന്നു പോകുന്നതിനാൽ അപകട ഭീഷണി മൂലം ജനങ്ങൾ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പിന്നെ ഒരു ഫുട്പാത്തും ഡ്രെയിനേജും ബസ് സ്റ്റാൻഡ് കവാടം മുതൽ കനറ ബാങ്ക് വരെ നിർമ്മിക്കണമെന്ന് വളരെ അടിയന്തരമായ ഒരു ആവശ്യമാണ്. ഈ ആവശ്യം പരിഹരിക്കുന്നതിന് വേണ്ടി എഞ്ചിനീയർക്ക് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഈ സബ് രജിസ്ട്രാർ പിന്നെ ജനകീയ സമിതി തീരുമാനം എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിച്ചു കിട്ടുന്നതിന് വേണ്ടി എഞ്ചിനീയർക്ക് നിർദ്ദേശം സമർപ്പിച്ചിട്ടുള്ളതായി അഭ്യർത്ഥിക്കുന്നു.
കാലവർഷത്തിൽ മഴവെള്ളം ഒഴുകുന്നത് റോഡിലൂടെയാണ്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ഡ്രൈനേജോ ഫുട്പാത്തോ ഇല്ല. അടിയന്തരമായി ഇവിടെ ബസ് സ്റ്റാൻഡ് മുതൽ കാനറ ബാങ്ക് വരെയുള്ള 100 മീറ്റർ ദൂരം ഡ്രൈനേജും ഫുട്പാത്തും നിർമ്മിച്ച് യാത്രക്കാരുടെ ജീവൻ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സബ് രജിസ്ട്രാർ ഓഫീസ് വികസന സമിതി അംഗങ്ങളായ പി മോഹനൻ, മടവൂർ അബ്ദുൽ ഖാദർ മാസ്റ്റർ തുടങ്ങിയവർ പൊതുമരാമത്ത് എഞ്ചിനീയർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
ഇരിക്കൂർ ബസ് സ്റ്റാൻഡ് മുതൽ കനറാ ബാങ്ക് വരെ ഡ്രൈനേജ് ഇതും വേണം, ഫുട്പാത്തും വേണം. യാത്രക്കാരെല്ലാം വളരെ വിഷമിച്ച് ഇതാക്കിയിട്ടാ പോകുന്നത്. തീരെ സ്ഥല സൗകര്യം ഇല്ല, ഇതില്ല. വളരെ ഇവിടെ കച്ചറയായിട്ട് സ്കൂൾ പിള്ളേർക്കൊന്നും പോകാൻ വഴിയില്ല.